ദൃശ്യങ്ങളിലേക്കാണ്, കൊല്ലത്തെ അപകടത്തിന്റെ ദൃശ്യങ്ങളിലേക്ക്. ഒരാൾ ഈ അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. മുഹമ്മദ് ബഷീർ, നെട്ടേത്തറ സ്വദേശി ആ, മുഹമ്മദ് ബഷീറാണ് ഈ അപകടത്തിൽ ദാരുണമായി ആ, ഇല്ലാതായി ആ, മരണപ്പെട്ടത്. അതിന്റെ വിവരങ്ങളുമായി സലീം മാലിക് ചേരുന്നു. സലീമ, എപ്പോഴായിരുന്നു അപകടം, എന്താണ് സംഭവിച്ചത്?
സുഹൈൽ, ഇന്ന് രാവിലെ ആറു മണിയോടുകൂടിയായിരുന്നു ഈ അപകടമുണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആ വാഹനം ഇടിച്ചിടുന്നത് ദൃശ്യങ്ങളില്ല. ആ പ്രദേശത്ത് സി സി ടി വി ഇല്ല. എന്നാൽ ഈ വാഹനം ഇടിച്ചിട്ടതിന് ശേഷം ഈ മുഹമ്മദ് ബഷീർ എന്ന എഴുപത്തിരണ്ടുകാരൻ തെറിച്ച് ഒരു കടയുടെ മുന്നിലേക്ക് വന്ന് വീഴുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആ സമയത്ത് അവിടെയുള്ള ആളുകൾ പോലും ആദ്യഘട്ടത്തിൽ എന്ത് സംഭവിച്ചു എന്നൊരു ആശങ്കയിൽ നിൽക്കുന്നതും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഒരു പിക്കപ്പ് വാഹനം വന്ന് വളരെ വേഗത്തിൽ വന്ന് ഇടിച്ചിടുകയായിരുന്നു. പ്രഭാത സവാരിക്ക് നടത്തത്തിനായി പോയതിന് ശേഷം തിരികെ വീട്ടിലേക്ക് പോകും വഴിയാണ് ഈ അപകടമുണ്ടായത്. അതിനുശേഷം പിക്കപ്പ് വാൻ നിർത്താതെ പോവുകയായിരുന്നു. പിന്നാലെ മറ്റൊരു സി സി ടി വിയിൽ ഈ പിക്കപ്പ് വാൻ പെട്ടിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഉടമകളെ ഉൾപ്പെടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ചടയമംഗലം പോലീസ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. എത്രയും വേഗം തന്നെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരാകാനാണ് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി, ദാരുണമായ ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.
അങ്ങനെ ഹാജരാ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.